നമസ്കാരം. സംസ്ഥാനത്ത് സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ പാർട്ടിക്ക് രഹസ്യ നിക്ഷേപമുണ്ടെന്ന കണ്ടെത്തലിനെ കുറിച്ച് റിസർവ് ബാങ്ക് അന്വേഷണം തുടങ്ങും. ഇ ഡിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. സംസ്ഥാനത്തെ എഴുപത്തിയഞ്ച് ശതമാനം സഹകരണ ബാങ്കുകളും ഭരിക്കുന്നത് സി പി എം ആണ്. കള്ളപ്പണം വെളുപ്പിക്കാൻ സി പി എം സഹകരണ ബാങ്കുകളെ ഉപയോഗിക്കുന്നു എന്ന നിഗമനത്തിലാണ് ഇ ഡി. തൃശൂർ ജില്ലയിലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. ഈ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ധനകാര്യ മന്ത്രാലയം എന്നിവയ്ക്ക് ഇ ഡി കൈമാറി. തൃശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലുള്ള പാർട്ടിയുടെ ഇരുപത്തിയഞ്ച് അക്കൗണ്ട് വിവരങ്ങൾ സി പി എമ്മിന്റെ വാർഷിക ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റിൽ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ കത്തിൽ ഇ ഡി ആരോപിച്ചിട്ടുണ്ട്. ജനുവരി പതിനാറിന് കമ്മീഷന് അയച്ച കത്തിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിലെ അഞ്ച് രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച് ഇ ഡി വിശദീകരിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായിട്ടാണ് ഈ അക്കൗണ്ടുകൾ ആരംഭിച്ചതെന്നാണ് ഇ ഡിയുടെ ആരോപണം. കേരള സഹകരണ സൊസൈറ്റിയുടെ നിയമവും ചട്ടങ്ങളും പ്രകാരം അക്കൗണ്ടുകൾ തുറക്കണമെങ്കിൽ സൊസൈറ്റിയിൽ അംഗത്വമെടുക്കണം. എന്നാൽ സി പി എം കരുവന്നൂർ സൊസൈറ്റിയിൽ അംഗത്വം എടുത്തിട്ടില്ലെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. പാർട്ടി ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങാനും പാർട്ടി ഫണ്ട് ലെവി എന്നിവ പിരിക്കാനുമാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചതെന്നാണ് ഇ ഡി കത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ മാത്രം പതിനേഴ് ഏരിയ കമ്മിറ്റികളുടെ പേരിൽ ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകൾ വിവിധ സഹകരണ ബാങ്കുകളിൽ പാർട്ടിക്കുണ്ടെന്നാണ് ഇ ഡി പറയുന്നത്. എന്നാൽ ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാർട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ സമർപ്പിച്ച ഓഡിറ്റ് ചെയ്ത ബാലൻസ് ഷീറ്റിൽ കാണിച്ചിട്ടില്ല. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും കണക്കുകൾ മാത്രമാണ് ബാലൻസ് ഷീറ്റിലുള്ളത്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച മാർഗരേഖ പ്രകാരവും ജനപ്രാതിനിധ്യ നിയമത്തിൽ ചട്ടങ്ങൾ പ്രകാരവും പാർട്ടിയുടെ എല്ലാ അക്കൗണ്ടുകളും അതിലെ കണക്കുകളും വെളിപ്പെടുത്തേണ്ടതാണ്. സഹകരണ ബാങ്കുകളിലെ കണക്കുകൾ വെളിപ്പെടുത്താത്തത് മാർഗരേഖയുടെയും ചട്ടങ്ങളുടെയും ലംഘനമാണോ എന്ന് പരിശോധിക്കണമെന്നും ഇ ഡി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എം നേതാവും മുൻ മന്ത്രിയുമായ എ സി മൊയ്തീന്റെ നിർദ്ദേശപ്രകാരം വ്യാപകമായി ബിനാമി ലോണുകൾ നൽകിയെന്ന് ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണ പാർട്ടി അംഗങ്ങളുടെ വസ്തുക്കൾ ഈടുവെച്ച് അവർ അറിയാതെ പണം കൈമാറ്റം ചെയ്തു. ഒരേ വസ്തു ഈടുവെച്ച് വ്യത്യസ്ത ലോണുകളാണ് നൽകിയത്. അതുപോലെ വസ്തുവില പെരുപ്പിച്ചു കാണിച്ചാണ് ലോണുകൾ നൽകിയതെന്നും ഇ ഡി ആരോപിക്കുന്നു. കരുവന്നൂർ ബാങ്ക് അഴിമതി കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകി. ബുധനാഴ്ച ഹാജരാകണമെന്നതാണ് നിർദ്ദേശം. എന്നാൽ സമൻസ് കിട്ടിയിട്ടില്ലെന്ന് എം എം വർഗീസ് പ്രതികരിക്കുന്നുണ്ട്.
പാർട്ടിയുമായി ആലോചിച്ച ശേഷമേ ഹാജരാകുന്നതിൽ തീരുമാനമെടുക്കൂ എന്നും വർഗീസ് അറിയിക്കുന്നു. സഹകരണ രംഗത്തെ ക്രമക്കേടുകൾ സംബന്ധിച്ച അന്വേഷണത്തിലൂടെ സി പി എമ്മിന് കുരുക്ക് മുറുകുകയാണ് ഇ ഡി ലക്ഷ്യമിടുന്നതെന്നാണ് ആക്ഷേപം. കരുവന്നൂരിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നേരിട്ട് ഉറപ്പു നൽകിയതിന് പിന്നാലെയാണ് ഇ ഡിയുടെ നിർണായക നീക്കങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുന്നത്. മുൻ എം പി പി കെ ബിജുവിലേക്ക് അന്വേഷണം നീങ്ങുകയാണ്. പ്രധാനമന്ത്രിയാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകളിലെ സി പി എം അഴിമതി അന്വേഷിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇത് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും പ്രധാനമന്ത്രിക്ക് നൽകുന്നുണ്ട്. അമിത് ഷാ രാജ്യത്തെ ആദ്യത്തെ കേന്ദ്ര സഹകരണ മന്ത്രിയായതോടെ ഇടതുമുന്നണി പരിഭ്രാന്തിയോടെ ഓട്ടം തുടങ്ങിയിരുന്നു. തങ്ങളുടെ കൈപ്പിടിയിലുള്ള സഹകരണ ബാങ്കുകൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയമാണ് ഇടതുമുന്നണികൾക്ക് ഇന്നുമുള്ളത്. അമിത്ഷായായിരുന്നു ഗുജറാത്തിലെ സഹകരണ ബാങ്കുകളെ കോൺഗ്രസിൽ നിന്നും അടർത്തി ബി ജെ പിയുടെ പിടിയിലാക്കിയത്. സി പി എമ്മിന് ആധിപത്യമുള്ള സംസ്ഥാനത്തെ സഹകരണ മേഖലയിലേക്ക് സംഘികൾ നുഴഞ്ഞുകയറുമെന്നാണ് സി പി എമ്മിന്റെ പേടി. ഇതിനെതിരെയുള്ള കുരുക്കുകൾ പിണറായി നീക്കിയിരുന്നത് വാസവൻ വഴിയായിരുന്നു. അമിത്ഷായെ പിടിക്കാൻ പിണറായിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അമിത്ഷായ്ക്ക് ആഭ്യന്തരത്തിനൊപ്പം സഹകരണം കൂടി കിട്ടിയതാണ് വിനയായതെന്ന് സഖാക്കളും പറയുന്നു. സഹകരണ ബാങ്കുകളെ കോൺഫിഡൻസിൽ എടുക്കേണ്ടതില്ലെന്ന നിർദ്ദേശം ഇതിനകം സംസ്ഥാന സർക്കാർ നൽകിക്കഴിഞ്ഞു. സഹകരണ ബാങ്കുകൾക്ക് മേൽ കേന്ദ്രം കുടവെച്ചത് പിണറായിക്കും അറിയാം, വാസവനും അറിയാം. കരുവന്നൂരിന് പുറമെ മറ്റു ചില സഹകരണ ബാങ്കുകളിൽ കൂടി കേന്ദ്രം വല വിരിച്ചിട്ടുണ്ട്. നികുതി വലയിൽ പെടാതിരിക്കാൻ പണക്കാർ ആശ്രയിക്കുന്ന സഹകരണ ബാങ്കുകൾ വഴിയാണ് സി പി എം തടിച്ചു കൊഴുത്തുകൊണ്ടിരുന്നത്. ഇതിനാണ് അമിത് ഷാ പൂട്ടിടാൻ പോകുന്നത്. കരുവന്നൂരിന്റെ പശ്ചാത്തലത്തിൽ സി പി എമ്മിന് കുരുക്കുമുറുക്കാൻ ഇതിലും വലിയൊരു അവസരമില്ലെന്നാണ് കേന്ദ്ര സർക്കാർ കണക്കുകൂട്ടുന്നത്. കരുവന്നൂരിലൂടെ കേരളത്തിലെ സഹകരണ മേഖലയിലേക്ക് പറന്നിറങ്ങുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അമിത്ഷായ്ക്ക് കേരളത്തിലെ സി പി എമ്മിന്റെ കളികൾ വ്യക്തമായിട്ടറിയാം. കഴിഞ്ഞ കുറെ വർഷങ്ങളായി സഹകരണ ബാങ്ക് ഉപയോഗിച്ചാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. ദേശാഭിമാനിക്ക് വേണ്ടി വായ്പയെടുത്ത് അടയ്ക്കാതിരിക്കുന്നതുൾപ്പെടെ നിരവധി ക്രമക്കേടുകൾ സി പി എം നടത്തുന്നുണ്ട്. സംസ്ഥാനത്തെ സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലുള്ള നിക്ഷേപങ്ങളിലും നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതും കേന്ദ്ര സർക്കാരിന്റെ ചാരക്കണ്ണുകളുണ്ട്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളാണ് വൻതോതിലുള്ള നിക്ഷേപങ്ങളും പിൻവലിക്കലുകളും പരിശോധിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെ തുടർന്നാണ് പുതിയ നീക്കം. കോടികളുടെ നിക്ഷേപം സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്കുണ്ടെന്നാണ് കേന്ദ്രം കണ്ടെത്തിയിരിക്കുന്നത്. നന്ദി.